രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മെ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി.
നമുക്ക് ഒരു ചെറിയ ആ, ഓർമ്മ കൂടിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ, ആ, ഒരുപക്ഷെ സാംബശിവനോടൊപ്പം തന്നെ നിൽക്കുന്ന കാഥികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ ആ, അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് ഈ കഴിഞ്ഞ ദിവസമുണ്ടായി. അതോടൊപ്പം തന്നെ കരുനാഗപ്പള്ളിയുടെ സാംസ്കാരിക ആ, മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ശ്രീ ബിജു മുഹമ്മദ്, ഇവർ രണ്ടുപേരും നമ്മളെ വിട്ടുപോയിട്ട് അധികം ദിവസങ്ങളാവുന്നില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഓർമ്മയ്ക്കായി ഒരു മിനിറ്റ് നമുക്ക് ഒന്ന് മൗനം ആചരിക്കാം. നമുക്ക് ആ, അടുത്തതായിട്ട് നമുക്ക് സ്വാഗതം ആ, ആണ്. സ്വാഗതം പറയാനായിട്ട് നമുക്ക് ഇതിന്റെ എല്ലാം എല്ലാമായ ഇതിന്റെ പ്രൊഡ്യൂസർ കൂടിയായ ഈ ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറും എല്ലാം എല്ലാം ഇതിന് ഹരി ഓടി നടക്കുകയായിരുന്നു. ഇതിനായിട്ട് മാത്രം കുറച്ച് ദിവസമായിട്ട് ഇത്രയും പേരെ ഒന്ന് ഇവിടെ എത്തിക്കുക എന്ന് പറയുന്ന ചെറിയൊരു ടാസ്ക് അല്ല. അപ്പോൾ ഞാൻ ആ, സ്വാഗതം പറയാനായി ഞാൻ ഹരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ശബ്ദമെല്ലാം പോയി. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന വളരെ തിരക്കുള്ള M L A Shri C R Mahesh അവർക്ക് ഞാൻ എൻ്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്ക് സിനിമ അറിയാവുന്നവർക്കെല്ലാം അറിയാം ഒരു സിനിമയുടെ തിരക്കെന്താണെന്ന്. സുമതി വളവെന്ന ഈ മെയ് എട്ടാം തീയതി ചിത്രീകരണം തീർന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പന്ത്രണ്ട് ഒരു മണി വരെ ഡബിങ് നടന്നുകൊണ്ടിരുന്നിടത്തുനിന്ന് അല്പസമയം റെസ്റ്റ് എടുത്ത് ഞങ്ങളുടെ ഈ സംഭവത്തിലേക്ക് വരാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സ്, ഞങ്ങളുടെ പോസ്റ്റർ റിലീസ് ചെയ്യാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സ്, അത് സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ആ കമ്മിറ്റ്മെന്റാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ചോറ്റാനിക്കര വെച്ച് ഈ പോസ്റ്റർ റിലീസ് ചെയ്ത് തന്നപ്പോൾ മുതൽ ചോറ്റാനിക്കര അമ്മയുടെ ഒരു അനുഗ്രഹം ഞങ്ങൾക്കുണ്ട്. അദ്ദേഹം ചോറ്റാനിക്കര അമ്മയുടെ ദാസനാണ്. ഇതിനെല്ലാം കാരണക്കാരിയായ തുഷാര മാഡം, ഞാൻ ആദ്യം അഭിലാഷ് പിള്ള എന്ന ഞങ്ങളുടെ സുഹൃത്ത്, ഞങ്ങളുടെ ഡയറക്ടർ ഞങ്ങളുടെ ഹിറ്റ് മേക്കർ, അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പത്തോളം ചിത്രങ്ങൾ ആയിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ ചിത്രം എന്ന് പറയുന്നത് എല്ലാ വലിയ ചിത്രങ്ങൾ തന്നെയാണ്. അതിൽ മാളികപ്പുറം എന്ന ചിത്രം വെച്ചാണ് നമ്മളെല്ലാം അദ്ദേഹത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെയല്ല, കടാവർ എന്ന് പറഞ്ഞ സിനിമ മുതൽ നൈറ്റ് ഡ്രൈവ്, അങ്ങനെ ഈ ലാസ്റ്റിൽ വന്നിട്ട് ശ്രീബാല എന്ന ചിത്രവും കഴിഞ്ഞ് മാളികപ്പുറം, മാളികപ്പുറം അതിനു മുമ്പായിരുന്നു. അതിനുശേഷം സുമതി വളവിന് വേണ്ടി മെയ് എട്ടാം തീയതിയാണ് അതിൻ്റെ റിലീസ്. നമ്മൾക്ക് അത് വമ്പിച്ച ഗംഭീര വിജയം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഉണ്ണി മുകുന്ദൻ എന്ന പാൻ ഇന്ത്യൻ താരമാകാൻ ഒരു ചുവ ചുവട്ടുപടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് കോടി ക്ലബിലെത്തിയ വലിയ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു മാളികപ്പുറം. മാളികപ്പുറം ഇറങ്ങിയപ്പോഴുള്ള ആ ഒരു എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്ത് അവർക്ക് കിട്ടിയ അയ്യപ്പന്റെ ബ്ലെസ്സിങ് ആണ് ഈ ചിത്രം. ഇതിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക്, കാരണം നിസ്സാരരായ ഞങ്ങളെ ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമാക്കാരെ കുറിച്ചും സിനിമ പ്രവർത്തകരെ കുറിച്ചൊക്കെ അറിയാവുന്നവർക്കറിയാം, ആരും ആരെയും മൈൻഡ് ചെയ്യാറില്ല. ഇതങ്ങനല്ല, ഞങ്ങൾ ആരുമല്ല, പക്ഷെ ഞങ്ങളെ അത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഞങ്ങൾക്ക് ഇതിനെല്ലാം ഇടയായ തുഷാരമാം, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. കാരണം അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹവുമായിട്ട് ആദ്യത്തെ ഓസ്കാർ അമ്മയുടെ കയ്യിൽ നിന്നും തന്നെ വാങ്ങിയത്. കാരണം അഭിനയിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് പറഞ്ഞു അമ്മ രണ്ട് ചെള്ളയ്ക്ക് ഓരോ അടി കൊടുത്തു. അതായിരുന്നു ആദ്യത്തെ ഓസ്കാർ അവാർഡ്. അവിടുന്ന് ഇത്രയും നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു അഭിനേതാവ്, അഭിനേത്രി ഇപ്പോഴ് അടിപൊളി എന്ന നമ്മുടെ കലാധരൻ സാറിന്റെ ചിത്രത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ശുക്രൻ എന്ന് പറഞ്ഞ ടൈം ചിത്രത്തിലേക്ക് പോകണം. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. മേഡത്തിന് ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഈ നമ്മുടെ ഈ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നത് എൻ്റെ സീനിയറായിട്ട് പഠിച്ചതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയാറ് ശരിയല്ലേ മുപ്പത്തിയാറ് ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ രഞ്ജിലാൽ ജി. അദ്ദേഹം അൻപത്തി ഒൻപത് കമ്മിറ്റ്മെന്റുകളാണ് വിവിധ രാജ്യങ്ങളിലായിട്ട് ഒരു ചിത്രമായിട്ട്. നവൽ എന്ന ജുവൽ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. അദ്ദേഹം എൻ്റെ കോളേജിലെ എൻ്റെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു. അന്നു മുതലേ ഞങ്ങൾ അദ്ദേഹത്തോട് വളരെ ഹൃദയപൂർവ്വമുള്ള ഒരു ആരാധനയായിരുന്നു. അദ്ദേഹത്തെ രഞ്ജിലാൽ ജി, അദ്ദേഹം കൊട്ടാരക്കരയിലെ ഒരു വലിയ വ്യവസായ പ്രമുഖനാണ്. ദാമു ആൻഡ് സൺസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. അദ്ദേഹത്തെ, അതായത് ഇത്രയും മുപ്പത്തിയാറ് നാഷണൽ വിവിധ വിവിധ രാജ്യങ്ങൾ, അതുപോലെ ഇംഗ്ലീഷ്, മലയാളം ഇത്രയും ചെയ്ത അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ആ, എൻ്റെ ഈ- എന്നെ ഒരുപാട് പോസിറ്റീവായിട്ട് നയിക്കുന്ന, സംസാരിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാൻ സംസാരിക്കുന്ന ഒരാളല്ല. വിജയകുമാർ സാറ്, ഇവിടുത്തെ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ ചടങ്ങ് എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതും എല്ലാം ചെയ്യുന്നത് വിജയകുമാർ സാറാണ് അതിന്റെ നെടുംതൂണ്. ആ, അതിന്റെ പ്രസിഡന്റ് ശ്രീ സുമൻ സുനിഷ, ആ, ഈ ചിത്രത്തിലെ ഉം, മറ്റ് അണിയറ പ്രവർത്തകരെ എല്ലാവരെയും ഞാൻ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും തല്ലി കൊല്ലും. അതുകൊണ്ട് ഞാൻ ഇതിൽ നായികയായിട്ട് ഏഹ്, വളരെയേറെ കമ്മിറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് നല്ലപോലെ പ്രവർത്തിച്ച എൻ്റെ ഒരു സഹോദരി കൂടിയായ ഹീരമോള്, ആ, ആ, ചിന്നു ചിന്നുവിനും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്ന സകല എൻ്റെ ചങ്കുകളെയും എൻ്റെ ഗുരുക്കളെയും എൻ്റെ സഹോദരങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.